Hello friends, welcome back. അപ്പോൾ നമ്മളിന്ന് carrot candy recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടൊരു 3 മീഡിയം സൈസ് ക്യാരറ്റ് എടുക്കുക. ചെറുതാണെങ്കിൽ ഒരു 6 ക്യാരറ്റോളം എടുക്കുക. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കട്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നോക്കണം. അതിന് ശേഷം നമ്മൾ വെള്ളം ചേർത്തിട്ട് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ചേർത്തിട്ട് വീണ്ടും അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അരിപ്പ വെച്ച് അരിക്കുന്നുണ്ട്. നന്നായിട്ട് അരിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു അളവിലാണ് കിട്ടുന്നത്. അതിലത്തേക്ക് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അത് കട്ട കെട്ടുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലോണം ഇളക്കി ഇളക്കി നിർത്താതെ ഇളക്കുക. അടുത്തതായിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണോളം ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിയിൽ പിടിക്കുന്നത് ശ്രദ്ധിക്കണം. നിർത്താതെ കൈവിടാതെ മിക്സ് ചെയ്യണം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു പാത്രം എടുക്കുക. ഇപ്പം ഡ്രീം കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബട്ടർ പേപ്പറോ ഗീയോ ചേർത്തിട്ട് നമ്മൾ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ജെല്ലി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ടത്. നിങ്ങൾക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ടാക്കി എടുക്കാം. നമ്മളിപ്പോൾ സ്ക്വയറിലാണ് കട്ടാക്കി എടുക്കുന്നത്. ആയിട്ട് കട്ട്. അപ്പോൾ ഇത്രയും സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക. ഇതിന് ഡെക്കറേഷനായിട്ട് ഷുഗർ ആഡ് ചെയ്യുന്നവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. പക്ഷേ ഷുഗർ മെൽട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെസിക്കേറ്റ് കോക്കനട്ട് ചേർക്കാൻ നല്ലത്. അപ്പോൾ ഞാനിന്ന് ഡെസിക്കേറ്റ് കോക്കനട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.